ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കണം. കാരണം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മളുടെ ഭാഗത്തുള്ള തെറ്റുകൾ അല്ലെങ്കിൽ നമ്മളുടെ കുറവുകൾ അങ്ങനെയുള്ള രീതിയിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ മിക്കവാറും ലോകത്തിൽ വേദനിക്കുന്ന, വിഷമിക്കുന്ന അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന അമ്മമാരെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ ഊന്നൽ ചെയ് നടത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ കണ്ടു കഴിഞ്ഞാലും അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുകയും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, അയ്യോ ഇത് എങ്ങനെ, ഇതൊക്കെ സംഭവിക്കുന്ന സംഗതികളാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതൊക്കെ നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ ചുറ്റുപാടുകൾക്ക് നടക്കുന്ന സംഗതിയാണോ എന്നൊക്കെ അതിശയോക്തി പറയുകയോ അല്ലെങ്കിൽ അത്ഭുതം കൊള്ളുകയോ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ അതൊന്നും അത്ഭുതം കൊള്ളുകയും അതിശയോക്തി വിചാരിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളുടെ സമൂഹത്തിൽ നമ്മളുടെ ഇടയ്ക്ക് തന്നെ നമുക്കറിയാം, നമ്മൾ ഒരുപക്ഷെ നമ്മളുടെ തൊട്ടടുത്ത മുറിയിൽ, തൊട്ടടുത്ത അയൽവക്കത്ത് അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ മാറി നടക്കുന്ന സംഭവങ്ങളായിരിക്കും. നമ്മളതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നില്ല, അല്ലെങ്കിൽ അത് പുറം ലോകം അറിയാത്ത എത്രയോ കാര്യങ്ങൾ നമ്മളുടെ ചുറ്റുപാടുകളിൽ നമ്മൾ നടക്കുന്നുണ്ടല്ലേ. അത്തരത്തിൽ വളരെ വേദനാജനകമായിട്ടുള്ള വളരെയേറെ വിഷമിപ്പിക്കുന്ന ഒരു നേർക്കാഴ്ചയുമായിട്ടാണ് ഇന്ന് travelwithsunu നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അത് നമ്മുടെ കോട്ടയം ജില്ലയിലെ മാന്നാനത്തിനടുത്തുള്ള ഒരു വീട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് അവതരിപ്പിക്കാതിരിക്കാനായിട്ട് നിർവാഹമില്ല. അത്യാവശ്യം ഞാൻ ഉള്ളത് അതുപോലെ തന്നെ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം ചിലപ്പോൾ പേര് മാറ്റിയില്ല എന്ന് പറഞ്ഞ് നൊമ്പരപ്പെട്ടിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വിഷമിച്ചിട്ടോ ഒന്നും കാര്യമില്ല. കാരണം അങ്ങനെയെങ്കിലും അവർ തിരിച്ചറിയണം. നാട്ടുകാർക്കിതറിയാം, മറ്റുള്ളവർക്കിതറിയാം. ഇതറിഞ്ഞിട്ടാണെങ്കിലും അവരുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ മനോഭാവം അവരുടെ മാറ്റാനായിട്ട് ഒന്ന് ശ്രമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയും ഇത്തരത്തിൽ വിദ്യാഭ്യാസം ഉള്ള ആളുകൾ, വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ പ്രൗഢിയോടുകൂടി പറയുകയും പ്രൗഢിയോടുകൂടി അഹങ്കരിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുടെ ശരിയായ സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ തീരെ വളരെ വില കുറച്ച് കാണുന്ന ഏറ്റവും ആ ആ രീതിയിലുള്ള ചില ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ളൊരു വ്യക്തിത്വമാണ് നമ്മുടെ മാന്നാനത്തുള്ള റിൻസി മാത്യു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു യുവതിയാണ് റിൻസി മാത്യു. റിൻസി മാത്യു ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദ്യാഭ്യാസമുള്ളതാണ്, ഡിഗ്രിക്കാരിയാണ്. ഭർത്താവ് മാത്യു വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പിന്നെ കളക്ട്രേറ്റിനടുത്ത് ഒരു ഗവൺമെൻറ് ജീവനക്കാരനാണ്. അത്രമാത്രമേ എനിക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അമ്മയുടെ പേര് ചിന്നമ്മ എന്നാണ്. അമ്മ പഴയ സ്ത്രീയാണ്, പത്തെഴുപത് വയസ്സിനോടടുത്ത് പ്രായമുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞു മാന്നാനത്ത് ഒരു കൃഷി കുടുംബത്തിലെ അംഗമാണ് ചിന്നമ്മ എന്ന് പറഞ്ഞ അമ്മ. അമ്മ വാഴയും കപ്പയും ചേനയും ചേമ്പുമൊക്കെ കിളയ്ക്കുകയും പരിപാലിക്കുകയും പച്ചമുളക് നടുകയും കാന്താരി മുളക് നടുകയും പിന്നെ ചെറുകിഴങ്ങ് നടുകയും മണ്ണുമായിട്ടൊക്കെ ഏകദേശമൊക്കെ ഇച്ചിരി ബന്ധപ്പെട്ട ഒരമ്മയാണ്. അവരുടെ വീട്ടിൽ പിന്നെ ആടിനെയൊക്കെ, പശു ഉണ്ടായിരുന്നു, ഇപ്പോൾ ആടിനെയൊക്കെ വളർത്തുന്നുണ്ട്. അമ്മ തന്നെയാണ് ആടിനെ പരിപാലിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആട്ടിൻ പാലൊക്കെ അമ്മ കൊടുക്കുന്നുണ്ട്. അമ്മ അമ്മയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മരു മകനായിട്ടുള്ള മാത്യുവിൻ്റെ ശമ്പളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വിവാഹത്തിന് ശേഷം മാത്യുവിൻ്റെ സ്വഭാവത്തിൽ സാരമായ വ്യതിയാനം വന്നതുകൊണ്ട്, വ്യത്യാസം സംഭവിച്ചതുകൊണ്ട് മരുമകളായിട്ടുള്ള റിൻസിക്ക് അമ്മയ്ക്ക് പൈസ കൊടുക്കുന്നു അല്ലെങ്കിൽ അമ്മയെ കൂടുതലായിട്ട് പരി എന്താ പറയുക അമ്മയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നൊന്നും അത്ര ഇഷ്ടമില്ലാത്ത സംഗതി ആയതുകൊണ്ട് ചിന്നമ്മ പറ നാട്ടുമ്പുറത്തുകാരിയായ സ്ത്രീയാണ്, കൂടുതലൊന്നും മകനെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല അമ്മയ്ക്ക്. അതുകൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്. അവരെ നമ്മുടെ കോട്ടയത്തിനടുത്ത് തന്നെ ഒന്ന് ഗാന്ധിനഗറിലും ഒന്ന് അതിരമ്പുഴയ്ക്ക് അപ്പുറത്തുമാണ് വിവാഹം കഴിച്ച് അയച്ചിരിക്കുന്നത്. പെൺമക്കളുടെ വീട്ടിലേക്കൊന്നും അങ്ങ് അമ്മ അങ്ങനെ പോകാറേയില്ല, വല്ലപ്പോഴുമൊക്കെ വന്ന് കാണും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ റിൻസിക്ക് എന്ന് പറഞ്ഞാൽ ഈ ചിന്നമ്മ അമ്മച്ചിയുടെ ഭർത്താവ് ഞാൻ പറഞ്ഞ വർക്കച്ചായനാണ്. അദ്ദേഹം പ്രായമായിട്ട് വാർദ്ധക്യ സഹജമായ അസുഖമായിട്ട് കുറച്ച് നേരത്തെ മരിച്ചു പോയതാണ്. ഈ മാത്യു വിവാഹം കഴിച്ചാൽ അല്പം പ്രായമായതിന് ശേഷമാണ്, അതായത് ചില ആളുകൾക്കുണ്ട് നമ്മൾ വിവാഹം കഴിക്കുന്ന ഗവൺമെൻറ് ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഗവൺമെൻറ് ജോലി കിട്ടിയതിന് ശേഷമാണ് മാത്യു വിവാഹം കഴിച്ചത്. മാത്യു വർക്കി എന്നാണ് മാത്യുവിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം വിവാഹം കഴിച്ച് ഗവൺമെൻറ് ജോലിയെല്ലാം കിട്ടി ഒന്ന് സെറ്റിലായതിന് ശേഷമാണ്. അപ്പോൾ ഈ നമ്മുടെ റിൻസി എന്ന് പറഞ്ഞ പെൺകുട്ടിയുമായിട്ട് മാത്യുവിന് ഒരു പത്ത് പതിനൊന്ന് വയസ്സിന് വ്യത്യ പ്രായവ്യത്യാസമുണ്ട്. മാത്യുവിന് ഏകദേശം ഒരു നാൽപ്പതിനോടടുത്ത് അത്ര തന്നെ ഏകദേശം പ്രായമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, റിൻസി തൻ്റെ അമ്മായിയമ്മയായിട്ടുള്ള ചിന്നമ്മയെ കാണുന്ന ഒരല്പം വേറുകൃത്യത്തോടു കൂടിയാണ് കാണുന്നത്. അമ്മയുടെ കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് റിൻസി ഇടപെടാറില്ല. അമ്മ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇടപഴകുന്നതും റിൻസിക്ക് തീർച്ചയായിട്ടും ഇഷ്ടമുള്ള സംഗതിയല്ല. അടുക്കളയിലാണെന്നുണ്ടെങ്കിലും വീട്ടിലെ മറ്റ് പല കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് അമ്മയുടേതായൊരു ലോകം കൽപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. അമ്മയുടെ മുറിയുണ്ട്, അമ്മയുടെ മറ്റുള്ള കാര്യങ്ങൾ, അതങ്ങനെ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്കൊരു മോളുണ്ട്. മോളെ മിന്നുമോൾ എന്നാണ് വിളിക്കുന്നത്. മിന്നുവിൻ്റെ പേര്, ശരിയായിട്ടുള്ള പേര് ട്രീസ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. പക്ഷേ വീട്ടിൽ വിളിക്കുന്നത് മിന്നു മിന്നു എന്നാണ് വിളിക്കുന്നത്. മിന്നുമോള് മിന്നുമോൾ ഉണ്ടായ കാലഘട്ടം മുതൽക്ക് തന്നെ, കുഞ്ഞിലേതാണെങ്കിൽ തന്നെയാണെങ്കിലും ഈ റിൻസിക്ക് ഈ സ്വന്തം ഭർത്താവിൻ്റെ അമ്മ ഈ കുട്ടിയെ എടുക്കുന്നതോ പരിലാളിക്കുന്നതോ അല്ലെങ്കിൽ താലോലിക്കുന്നതോ താരാട്ട് പാടുന്നതോ സ്പർശിക്കുന്നതൊന്നും ഇഷ്ടമില്ല. കാരണം അമ്മയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, അമ്മ ഇച്ചിരി നാട്ടിൻപുറത്തുകാരി സ്ത്രീയാണ്. അമ്മ അവിടെ കോഴിക്കൂടിനടുത്ത് പോയി കോഴിയെ പിന്നെ വളർത്തുന്നുണ്ട്, ആട്ടും കൂടുണ്ട്, ആട്ടിനെ വളർത്തുന്നുണ്ട്, ആടിനെ കറക്കുന്നുണ്ട്, ആടിനെ പുല്ല് പറിക്കാനും അല്ലെങ്കിൽ വീട്ടിലെ വാഴയ്ക്ക് വളമിടാനായിട്ടും അടുത്ത വീട്ടിൽ പോയി ചാണകമൊക്കെ എടുത്തുകൊണ്ട് വരും. ചേനയും ചേമ്പും കാച്ചിലൊക്കെ അത്യാവശ്യത്തിന് മണ്ണൊക്കെ ഉള്ള വീടാണ്, വീട് സ്ഥലം പുരയിടമൊക്കെ ഉണ്ട്. അപ്പോൾ വീടൊക്കെ ലോൺ എടുത്തിട്ട് വെച്ചതുകൊണ്ട് പേരിൽ, അമ്മയുടെ പേരിലല്ല, അമ്മയുടെ പേരിലുണ്ടായിരുന്നു, വർക്കിച്ചാൻ്റെ പേരിലായിരുന്നു. മരിക്കുന്ന ശേഷം അമ്മയുടെ പേരിലേക്കായി. എന്നിട്ട് നമ്മുടെ മാത്യുവും റിൻസിയുമൊക്കെ ആ സമയത്ത് സ്നേഹമിശ്രണമായ പെരുമാറ്റം കൊണ്ടും അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ നിന്ന് സ്ഥലവും ഒക്കെ എഴുതി വാങ്ങിച്ച് വീടൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വീടൊക്കെയാണ്, കാറൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ മാത്യുവിനെ ആണെന്നുണ്ടെങ്കിലും റിൻസിക്കാണെന്നുണ്ടെങ്കിലും അമ്മയെ കൂടുതലായിട്ട് തങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുന്നത്, തങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് ഇടപഴകുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. എല്ലാ മക്കളും അങ്ങനെയല്ല. ചില പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മിക്കവാറും കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് മാതാപിതാക്കൾ കൈകടത്തുക, അല്ലെങ്കിൽ അവർ പെരുമാറുക, അവരിടപഴകുക, അഭിപ്രായം പറയുക, അതൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളാണ് ഇപ്പോഴത്തെ യുവതലമുറ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ റിൻസി എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൻ്റെ അമ്മ തൻ്റെ മിന്നുമോളെ എടുക്കുന്നതോ അല്ലെങ്കിൽ തൊടുന്നതോ ഉമ്മ വെക്കുന്നതോ അതൊന്നും അല്പം പോലും ഇഷ്ടമുള്ള സംഗതിയല്ല. എടുക്കുമ്പോഴേയും കുട്ടീനെ ഒന്ന് എടുക്കുമ്പോൾ തന്നെയാണെങ്കിലും അവരപ്പോൾ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോകുമ്പോൾ കൊച്ചിനെ ഒന്ന് പിടി എടു എന്താ പറയുക, പിന്നെ ഈ അമ്മമാർ മുത്തം കൊടുക്കുകയൊക്കെ ചെയ്യില്ല. അപ്പോഴേക്കും അവിടെ വെച്ചിട്ട് ഇങ്ങനെ കൊച്ചിനെ ഇങ്ങനെ തുടയ്ക്കുക. അങ്ങനെ കാണുമ്പോഴേക്കും അമ്മയ്ക്ക് തീർച്ചയായിട്ടും വേവ വേദനയുണ്ടാകും. തൻ്റെ പേരക്കിടാവാണ്, തൻ്റെ ഒരു അമ്മയ്ക്ക് എത്രമാത്രം വിഷമമുണ്ടാവില്ല തൻ്റെ മകൻ്റെ കുഞ്ഞിനെ എടുക്കുവാനും ലാളിക്കുവാനും ഒക്കെ. ഒരിക്കലും റിൻസി അതിന് അനുവദിക്കത്തില്ല, അതിനുള്ള ഇട കൊടുക്കത്തില്ല. കുഞ്ഞിനെ റിൻസി ഒരിക്കലും അമ്മയുടെ അടുത്തേക്ക് കൊടുക്കുകയില്ല. എത്ര ആവശ്യം വന്നു കഴിഞ്ഞാലും അവർ ഒരു ജോലിക്കും വീട്ടുജോലിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊരു സ്ത്രീയെ വെച്ചിട്ടുണ്ട്, അവരുടെ കയ്യിൽ നോക്കാനൊക്കെ കൊടുക്കും. പക്ഷേ എന്നാലും അബദ്ധത്തിൽ പോലും അമ്മായിയമ്മയുടെ അടുത്ത് കൊച്ചിനെ കൊടുക്കുകയോ മറ്റൊന്നും ചെയ്യുകയില്ല. അതുപോലെ റിൻസിക്ക് അമ്മായിയമ്മയെ അറപ്പാണ്, വെറുപ്പാണ്. കാരണം അവർ പശുവും കൂട്ടിൽ വല്ലയിടത്തും പോയിട്ട് ചാണകമൊക്കെ വാരിക്കൊണ്ട് വരും, ആട്ടും കൂട് വൃത്തിയാക്കും, കോഴി പിന്നെ കോഴിക്ക് ഈ മുട്ടയുണ്ടോ എന്നൊക്കെ പഴയ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർക്ക് അമ്മായിയമ്മേനെ അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. പഴയ സ്ത്രീ ആയതുകൊണ്ട് അവരുടെ സംസ്കാരത്തിനും അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസിനും റിൻസി അല്പം സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് അതിൻ്റേതായ വ്യത്യാസമുണ്ട്. അത് തന്നെയുമല്ല, ഭർത്താവിനേക്കാൾ പത്ത് വയസ്സിന് ഇളയതായതുകൊണ്ട് അല്പം കാണാനുള്ള ചന്തവും ചേലുമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു അഹങ്കാരവുമൊക്കെ റിൻസിക്കുണ്ട്. അപ്പോൾ ഞാനിത് കൂടുതലായിട്ട് പറയാൻ കൂടുതൽ കാര്യമെന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് അത്രമാത്രം ഹൃദയവേദനയുണ്ട്, ഹൃദയവേദനയുണ്ട്. കാരണം തൻ്റെ മകളെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ, അതിനൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ റിൻസി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഡെറ്റോൾ ഇട്ട വെള്ളത്തിൽ ആ കുഞ്ഞിനെ കുളിപ്പിക്കും ഉടനടി. ഒരമ്മയ്ക്ക് ഒരമ്മ ആ കുഞ്ഞിനെ ഒന്ന് അല്ലെങ്കിൽ മുത്തശ്ശി ഒരു കൊച്ചിനെ തൊടുമ്പോഴേക്കും അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ, കൊച്ചിനൊരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ, കൊച്ചിനെ ഒന്ന് ആലിംഗനം ചെയ്ത് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ അമ്മ കൊച്ചിനെ കൊണ്ടുപോയി ഡെറ്റോൾ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് കൊച്ചിനെ വഴക്കുണ്ട്. ആര് പറഞ്ഞിട്ട് നീ വല്ലവരുടെയൊക്കെ അടുത്തിട്ട് പോകാനായിട്ട് കണ്ട കണ്ടടം നിരങ്ങി നടക്കുന്ന ചാണ്ട ചാണകവും വാരി ആട്ടുകാട്ടവും വാരി നടക്കുന്നതിൻ്റെ അടുത്തേക്കൊക്കെ നിന്നോട് പോകാൻ നിനക്ക് നാണമില്ലേ? നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ അവരുടെ അടുത്തേക്കൊന്നും പോകരുത്, അവർ തരുന്നൊന്നും വാങ്ങിച്ച് കഴിക്കരുത്, അവരെ കൊണ്ട് നിൻ്റെ ദേഹത്ത് തൊടാൻ സമ്മതിക്കരുത്. ഇങ്ങനെയൊക്കെ ഒരു അമ്മയുടെ സമക്ഷം പറയുമ്പോഴേക്കും ആ അമ്മയ്ക്ക് അമ്മയുടെ മകൻ്റെ മകളാണ് എന്ന് ഓർക്കണം ഈ കുഞ്ഞ്. അപ്പോൾ എത്രമാത്രം അവർക്ക് വേദന ഉണ്ടാകുമില്ലേ? തീർച്ചയായിട്ടും അവർക്ക് ഹൃദയം പൊടിയുന്ന, ഹൃദയം നുറുങ്ങുന്ന വേദന ഉണ്ടാകും. അവരാദ്യമൊക്കെ ഇങ്ങനെയുള്ള പ്രവൃത്തി, തൻ്റെ മരുമകളുടെ ഇങ്ങനെയുള്ള പ്രവൃത്തി, കൊച്ചിനെ ഒന്ന് തൊടാൻ പോലും സമ്മതിക്കത്തില്ല, കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ കൊച്ചിനെ കുളിപ്പിക്കുന്നു, അതും കൊച്ചിനെ സോപ്പ് തേച്ച് കുളിപ്പിക്കുന്നു, ഡെറ്റോൾ ഒഴിച്ച് കുളിപ്പിക്കുന്നു. അപ്പോൾ അത്രമാത്രം അറപ്പും അങ്ങനെ വലിയ മാറാരോഗമോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നുമുള്ള ആളല്ല നമ്മുടെ ചിന്നമ്മച്ചി. പ്രായമുണ്ട്, നഖത്തിലൊക്കെ അല്പം ചെളിയുണ്ട്. ചില ആളുകൾക്ക് അങ്ങനെയാണ്, പ്രായമായ ആളുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കത്തില്ല. അവരുടെ കയ്യിലെ ചെളികളും അതും ഇതൊക്കെ ഉണ്ടായിട്ട് അതുകൊണ്ട് അവരെ വളരെ അറപ്പോടുകൂടി നോക്കുക, വെറുപ്പോടുകൂടി നോക്കുക, അവരെ ഒരു പ്രത്യേക രീതിയിൽ അവരുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ധാരാളം സ്ത്രീകളെ എനിക്കറിയാം. എൻ്റെ ജീവിതത്തിൽ തന്നെ പല അങ്ങനെയുള്ള ചില ആളുകൾ വന്ന് കടന്നു പോയിട്ടുള്ള കാര്യം ഞാൻ ഇപ്പോഴത് ഓർക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് ചിന്നമ്മയോട് പല പ്രാവശ്യം പെരുമാറുമ്പോൾ മകനോട് ഒരു പ്രാവശ്യം പറഞ്ഞു, മോനെ ഇന്നപോലെയാടാ, ഞാൻ ആ കൊച്ചിനെ ഒന്ന് എടുത്തപ്പോൾ തന്നെ അവളതിനെ എടുത്തുകൊണ്ട് പോകും, വലിച്ചു പറിച്ച് കൊണ്ടുപോയി ആ കൊച്ചിൻ്റെ അടിയും കൊടുത്ത് അതിന് സോപ്പിട്ട് കുളിപ്പിക്കുക മാത്രമല്ല ഡെറ്റോൾ ഒഴിച്ചാണ് കുളിപ്പിച്ചത്. കാരണം എടാ നിൻ്റെ അമ്മച്ചീനെയൊക്കെ ഞാൻ നിന്നെയൊക്കെ ഇതുപോലെ ഈ ചാണകത്തിനകത്തും അല്ലെങ്കിൽ ഈ ആട്ടിൻകാഷ്ടത്തിനകത്തും ഇതുപോലെയൊക്കെ കോഴിനെ വിറ്റുമൊക്കെ ആക്കിയല്ലേ കൊച്ചിനെ ഞാൻ പഠിപ്പിച്ച് ഇത്രയും നിലയിലേക്കും ഇതിലേക്കൊക്കെ എത്തിച്ചത്. ഇപ്പോൾ എന്താ മോനെ ഇത്ര അറയ്ക്കാനുള്ളത്, ഞാനൊരു അമ്മയല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും മാത്യു പറഞ്ഞ, അമ്മച്ചിക്ക് വേറെ പണിയൊന്നുമില്ല, അമ്മയുടെ കാര്യം നോക്കി അമ്മ ആടിനെ പിടിക്കണം എന്ന് പോയി ആട്ടുംകുട്ടി പോയി ആട്ടുംകുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ എൻ്റെ മോളെ പിടിക്കുക, അവൾക്ക് ഇഷ്ടമില്ല അവളുടെ കൊച്ചിനെ ആവശ്യമില്ലാത്ത ആൾക്കാരെ എടുക്കുകയും തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്, പിന്നെന്തിനാ അമ്മ അതിനെ അവളെ പിടിക്കാനായിട്ട് പോവുകയും അവൾക്ക് ആ രീതിയിലേക്കുള്ള ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അമ്മേനെ അമ്മ അമ്മയുടെ പാട് നോക്കിയിരിക്കുക, എന്തിനാ മറ്റുള്ളവർ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വെറുതെ പിന്നെ വഴക്കുണ്ടാക്കാനായിട്ട് കുടുംബക്കലഹം ഉണ്ടാക്കാനായിട്ട് വരുന്നത്. അമ്മ അമ്മയുടെ പാട് നോക്കിയാൽ വീട്ടിലിരിക്കുക, വല്ലതും കിട്ടുന്ന കഴിക്കുക, പിന്നെ പിന്നെ കൊതിയാണെങ്കിൽ ആട്ടുകുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ പട്ടിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞിനെ മടി വെച്ചുകൊണ്ട് നടക്കുകയോ ചെയ്യുക. എൻ്റെ കുഞ്ഞിനെ വിട്ടേരെ, എൻ്റെ ഭാര്യയ്ക്ക് അവൾക്ക് ചില ചിട്ടവട്ടങ്ങളും രീതികളൊക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞ് സ്വന്തം ഭാര്യനെ ന്യായീകരിക്കുവാനായിരുന്നു എപ്പോഴും മാത്യു ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്തെങ്കിലും അമ്മയല്ലേ അമ്മൂമ്മയല്ലേ, കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്നും ഇല്ല. അപ്പം മിന്നുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാച്ചമ്മേനെ ഇഷ്ടമാണ്, ചാച്ചമ്മ എന്നാണ് വിളിക്കുന്നത്. എപ്പോഴും ഓടി സമയം കിട്ടിക്കഴിഞ്ഞാൽ എത്രമാത്രം നമ്മുടെ ഈ റിൻസി മകളെ അമ്മയിൽ നിന്ന് അമ്മായിയമ്മയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നു, അത്രമാത്രം ആ കുഞ്ഞ് തൻ്റെ ചാച്ചമ്മയോട് അടുക്കാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. കിട്ടി സമയം കിട്ടുമ്പോഴൊക്കെ ചാച്ചമ്മയെന്ന് പറഞ്ഞ് ഓടി വരും, കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇത് കാണുമ്പോൾ റിൻസിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യമാണ്. അവർ ആ ദേഷ്യം മുഴുവൻ തൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് പല രീതിയിലായിട്ട് അവർ പ്രകടിപ്പിക്കും. അത് അതിൻ്റെ രീതികൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ ട്രാവൽ നമുക്കിങ്ങനെ പറയുമ്പോൾ നമുക്കത് പറയാൻ സാധിക്കത്തില്ല. അതൊക്കെ ചില ചില ചെറിയ ചെറിയ പ്രവർത്തികളിൽ കൂടി അത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴേക്കുമാണ് ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ, സ്വന്തം മകൻ്റെ കുഞ്ഞിനെ ഒന്ന് തൊടാൻ പോലുമില്ല അവകാശമില്ലാത്ത രീതിയിലേക്കായി മാറിയല്ലോ. അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവിടെ ഒരു അധികപ്പറ്റാണ്, നിങ്ങൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും എവിടേക്കെങ്കിലും പോകും, അല്ലെങ്കിൽ മകളുടെ വീട്ടിൽ പോയി നിൽക്കുക. കാരണം കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമ്മമാർ എവിടേക്ക് പോകാനുണ്ട്? കടിച്ചു തൂങ്ങി വിഷമിച്ചാണെന്നുണ്ടെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലും എത്ര ദുഃഖമാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും വേറെ നമുക്കൊരു പോക്കണമില്ലാത്തപ്പോഴേക്കും അങ്ങനെയാണ് കഴിക്കാറുള്ളത്. പിന്നെ സഹി കെട്ട് പോകുമ്പോഴാണ് ഏതെങ്കിലും അനാഥാലയങ്ങളിലേക്കോ വൃദ്ധസദനങ്ങളിലേക്കോ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇപ്പോൾ ഈ റിൻസി ആണെങ്കിൽ തന്നെയാണെങ്കിലും എപ്പോഴും എന്തിനും ഏതിനും അമ്മയെ കുറ്റപ്പെടുത്തുകയാണ്. അവർക്ക് അധികപ്പറ്റാണ്, അവർ തിന്നു തീർക്കാൻ വേണ്ടി മാത്രം ഒരു ജന്മം, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ കിടക്കുകയാണ്. ആ രീതിയിലേക്കാണ്. ഓർക്കണം, വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും ഒക്കെ ഉള്ളൊരു സ്ത്രീയാണ് ഈ റിൻസി എന്ന് പറഞ്ഞ സ്ത്രീയെ. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ അമ്മയെക്കുറിച്ച് അറിഞ്ഞപ്പോഴേക്കും ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ സമൂഹത്തിൽ ഈ മിക്കവാറുമുള്ള സ്ത്രീകളൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോഴേക്കും അമ്മമാരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ സേഫോടുകൂടി കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് പരിചയമുണ്ട്.
ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാരൊക്കെ ഒന്ന് പ്രസവിക്കുക, ഒരു ആ ഒരു കീഴ്വഴക്കം മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ പഴയ ആളുകൾക്ക് അങ്ങനെയല്ല. അവർക്ക് നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുവാനും അവരെ പരിപാലിക്കുവാനും അവരുടെ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കറിയാം. പണ്ടത്തെ ആഹാര രീതികളാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ നോക്കുന്ന രീതിയാണെങ്കിലും പാളയിലിട്ട് കുളിപ്പിക്കുക എന്നത് അതൊക്കെ ആ ഒരു ട്രെൻഡൊക്കെ മാറിപ്പോയി. പക്ഷേങ്കിൽ എങ്കിലും ഒന്ന് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. തൊട്ട് കഴിഞ്ഞാൽ ഡെറ്റോളിട്ട് കുളിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും അത് കുറച്ച് കട്ടിയുള്ള കാര്യമാണല്ലേ. ധാരാളം അമ്മമാരെ കണ്ടിട്ടുണ്ട്, ധാരാളം ഇങ്ങനെയുള്ള കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ സമൂഹത്തിൽ ഇപ്പോഴും അങ്ങനെ നടക്കുന്നു എന്ന് പറയുമ്പോഴേക്കും തീർച്ചയായും വേദനാജനകമായ കാര്യമാണത്. അപ്പോൾ ഈ ഒരു സംഗതി അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ഈ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണം. നിങ്ങൾ ഈ ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന മനസ്സിലാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട് എങ്കിൽ പോലും ഒരു പ്രാവശ്യമെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിലോ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെ പേരിലോ അങ്ങനെ ഏതെങ്കിലും മക്കൾ അല്ലെങ്കിൽ മരുമക്കൾ അല്ലെങ്കിൽ മക്കൾ, ആൺമക്കൾ, പെൺമക്കൾ ആരെങ്കിലും അമ്മമാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് എടുത്താൽ അല്ലെ അവരെ ലാളിച്ചാൽ അവർ പഴയ ആളുകളാണ്. നിങ്ങൾ കരുതുന്ന പോലെ ഈ എന്താ പറയുക പോൺസിൻ്റെ ക്രീമൊക്കെ പുരട്ടി മോയ്സ്ചറൈസറൊക്കെ ഒക്കെ പുരട്ടി എപ്പോഴും അത്ര ഹൈജീനായിട്ടിരിക്കുന്നത് അങ്ങനെയൊന്നുമില്ല. ഒരമ്മ ഒരമ്മൂമ്മ ഒരു കുഞ്ഞിനെ ഒന്ന് വാരി പുണർന്നാൽ ഒരു ഉമ്മ കൊടുത്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ ഒരു ദൈവത്തിൻ്റെ തലോടലാണ് അവർക്കുണ്ടാകുന്നത്, ആ ഒരു പ്രൊട്ടക്ഷനാണ് ഉണ്ടാകുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ, ഞാനിത് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നമ്മൾ ദൈവഹിതത്തിന് എതിരായിട്ടുള്ള ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ റിൻസി എന്ന് പറഞ്ഞ സ്വന്തം ഇപ്പോൾ ആ കുഞ്ഞ് മിന്നുമോൾ വളരുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ അമ്മൂമ്മയുടെ മടിയിൽ കിടന്നാണ് വളരുന്നത്. അമ്മൂമ്മയുടെ പരിലാളനയേറ്റ് അമ്മൂമ്മ വാരി കൊടുക്കുന്ന ചോറ് കഴിച്ച് അമ്മൂമ്മ പറയുന്ന കഥകൾ കേട്ട് അമ്മൂമ്മ കുളിപ്പിച്ച് ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ രീതിയിലേക്ക് മാറി മറിഞ്ഞത്? അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ഒന്ന് ആ ഭർത്താവിൻ്റെ അമ്മയൊന്ന് സ്പർശിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഡെറ്റോളിട്ട് അല്ലെങ്കിൽ സോപ്പിട്ട് കുളി പീഡ് സോപ്പിട്ട് കുളിപ്പിക്കുന്ന കുളിപ്പിച്ചുകൊണ്ടിരുന്ന റിൻസി എന്ന് പറഞ്ഞ മരുമകൾ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കുഞ്ഞിനെ അമ്മൂമ്മയുടെ അല്ലെങ്കിൽ ചാച്ചമ്മയുടെ അടുത്ത് മാത്രമാണ് വിടുന്നത്. ചാച്ചമ്മയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്, ചാച്ചമ്മയാണ് കുളിപ്പിക്കുന്നത്, ചാച്ചമ്മയാണ് പിന്നെ ആഹാരം വാരി കൊടുക്കുന്നത്, ചാച്ചമ്മയുടെ കൂടെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ചാച്ചമ്മയാണ് ചാച്ചമ്മയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് ജോലിക്കാരെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്തി എന്ന് പറഞ്ഞ അന്ന് അമ്മേനെ ധാരാളം വഴക്ക് പറഞ്ഞ, അമ്മേനെ ശാസിച്ചിരുന്ന, കൊച്ചിനെ തൊട്ടു പോകരുത്, എൻ്റെ ഭാര്യയ്ക്ക് നിങ്ങൾ തൊട്ടിനെ തൊടുന്ന ഇഷ്ടമില്ല എന്ന് പറയുന്നത് ആ മനോഭാവത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ മാത്യു മാറിയത് എന്ന് ചോദിച്ചാൽ അവിടെയാണ് ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടായത്. നമുക്കറിയാം ഈ സ്കിൻ ഡിസീസസ് അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരിക, അതൊരവസ്ഥയായിട്ട് മാറുക. ഒരിക്കലും ഞാൻ നമ്മുടെ റിൻസിനെ കുറ്റപ്പെടുത്തി പറയുകയോ റിൻസിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ അവരെ ബ്ലെയിം ചെയ്ത് പറയുകയൊന്നുമല്ല. കാരണം അത്രയും നാൾ ആ കുഞ്ഞിനെ അവർ സ്വന്തം എന്താ പറയുക, വല്യമ്മയുടെ ഭർത്താവിൻ്റെ അമ്മയൊന്ന് സ്പർശിക്കുമ്പോൾ അത്രമാത്രം കാര്യം ചെയ്തേ ആ റിൻസിക്ക് ഇപ്പോൾ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അസുഖമാണ്, സ്കിൻ ഡിസീസസാണ്. സാധാരണ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. മറ്റുള്ളവരൊന്നും പിന്നെ ഒരു പകർച്ചവ്യാധിയുടെ ആ രീതിയിലേക്കുള്ളതാണ്. സ്കിന്നിനുള്ള ആ പിന്നെ ഇതൊക്കെ മാറുകയും അവിടെ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ സംഭവിക്കുകയും മറ്റുള്ളവർക്കത് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയും അവിടെ ചെറുതായിട്ടിങ്ങനെ പൊട്ടി വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ചലം പോലെ വരികയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നാൽ അവർക്കും വരുന്ന രീതിയിലേക്കുള്ള ധാരാളം സ്കിൻ ഡിസീസസ് ധാരാളം രീതിയിലേക്കുണ്ടല്ലേ. അത് എങ്ങനെ വന്നു, ഏത് രീതിയിൽ വന്നു ഒന്നുമല്ല. ഒരുപക്ഷേ അമ്മയുടെ പ്രാർത്ഥനയെ മനസ്സിൽ നിന്നുള്ള നിലവിളിയാണ്. എത്രയോ രാത്രികൾ ആ കുഞ്ഞിനെ ഒന്ന് ഉമ്മ വയ്ക്കാനാവാതെ തലോടാനാകാതെ താലോട്ട് പാടാനാകാതെ നമ്മുടെ ചിന്നുമാമച്ചി കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ അതിൻ്റെ ശിക്ഷ ഒരുപക്ഷെ റിൻസി കിട്ടിയതായിരിക്കും. ഒരിക്കലും ആർക്കും അത്തരത്തിലുള്ളൊരു ശിക്ഷ കിട്ടാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അത്തരത്തിൽ നമ്മളുടെ അടുത്തുള്ള ആളുകളെ നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആര് തന്നെ ആയിക്കോട്ടെ, നമ്മളൊരു ഒരു മനുഷ്യജീവി മറ്റൊരു മനുഷ്യനെ നമ്മൾ ഒരു മനുഷ്യനെ എന്ന് തന്നെയല്ല, ഏതെങ്കിലും ഒരു ജീവനുള്ള ഒരു ഒരു ഒന്നിനെ നമ്മൾ വേദനിപ്പിച്ചാൽ തീർച്ചയായിട്ടും ദൈവത്തിൽ നിൻ്റെ ഇടപെടലുണ്ടാവും. തീർച്ചയായിട്ടും അത്രമാത്രം ഹൃദയം നുറുങ്ങിയുള്ള വേദനയാണെങ്കിൽ അതാരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടും. അവർക്ക് ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ അർഹരാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ റിൻസിയെക്കുറിച്ചും ചിന്നമ്മയെക്കുറിച്ചും നമ്മുടെ മിന്നുമോളെക്കുറിച്ചും മാധുവിനെക്കുറിച്ചുമുള്ള നമ്മുടെ ഈ മാന്നാനംകാരുടെ കുടുംബത്തിൻ്റെ കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കാര്യം, ഒരിക്കലും ആരെയും അകാരണമായി ദുഃഖിപ്പിക്കാതിരിക്കുക, അകാരണമായി വേദനിപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ വഴിയാധാരമാക്കി വിടുകയോ അല്ലെങ്കിൽ അവരെ നമ്മൾ ആ രീതിയിലേക്ക് നോക്കിക്കാണുകയോ അവരെ തികച്ചും പുകഞ്ഞ കൊള്ളിയായിട്ട് അവരെ കാണുകയോ അവരെ ഒന്ന് പരിഗണിക്കാതിരിക്കുകയോ അവരെ സ്നേഹിക്കാതിരിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. എന്തിൻ്റെ പേരിലാണെങ്കിലും എപ്പോഴും മനസ്സിലാക്കുക, അവർക്കും ഒരു ഹൃദയമുണ്ട്, അവർക്കും ഒരു ആത്മാവുണ്ട്, അവർക്കും വിചാരവും വികാരങ്ങളുമൊക്കെയുണ്ട്. നമ്മൾ പറയുന്നത് തിരിച്ചാണെങ്കിലും മരുമക്കളോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അമ്മായിമ്മമാരോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മക്കളോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും നമ്മൾ കുടുംബത്തിൽ ഒത്തൊരുമയോടുകൂടിയും ഐക്യത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്താ പറയുക ഈശ്വരാധീനം ഉണ്ടാകത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. എന്താണെന്നുണ്ടെങ്കിലും എത്ര ഇല്ലായ്മയാണെന്നുണ്ടെങ്കിലും എത്രമാത്രം കഷ്ടപ്പാടാണെങ്കിലും എത്രമാത്രം വേദനയാണെന്നുണ്ടെങ്കിലും അപരൻ്റെ മനസ്സ് കണ്ടറിഞ്ഞ്, ആണായാലും പെണ്ണായാലും അച്ഛനായാലും അമ്മയായാലും അമ്മായിയമ്മയായാലും മരുമകളായാലും ഭാര്യയാണെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭർത്താവാണെങ്കിൽ കൂടി ഓക്കെ, നമ്മൾ അപരൻ്റെ മനസ്സ് തൊട്ടറിഞ്ഞ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ അവരെ സ്നേഹിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവരിൽ നിന്ന് അവരെന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ കടം വരുത്തി വെച്ചു, അല്ലെങ്കിൽ അവർ വലിയ നമുക്ക് സന്തോഷവും സുഖവും ഒന്നും വലിയ കാര്യമായിട്ടൊന്നും പ്രദാനം ചെയ്തില്ല, നമ്മളത് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ജീവിതചര്യ അല്ല അവരിൽ നിന്ന് ലഭിച്ചത്, അവർക്ക് ഇത്തിരി അഴുക്കും കയ്യിൽ ചെളിയും അതും ഇതും പഠനക്കുറവൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ അവരെ ആ രീതിയിലേക്ക് തള്ളിക്കളയാതിരിക്കുക എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ ഹൃദയം തുറന്ന് നിർമ്മലമായ മനസ്സോടുകൂടി ആൾക്കാരെ, നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കാനും വിശ്വസിക്കുവാനും അവരോടൊത്ത് കഴിയുവാനും ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ധാരാളം എന്താ പറയുക, ഈശ്വരാനുഗ്രഹം നമുക്ക് കൂടുതൽ കൂടുതലുണ്ടാകും. ഈ ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഞാൻ ഈ ചെറിയ ട്രാവൽ സുനുവിൻ്റെ ഒരു ഒരു നേർക്കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.